ഏലപ്പാറ വാഗമൺ പാതയിൽ ബോണാമിക്ക് സമീപം സ്കൂൾ ബസും കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റ് ബസും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ പരിക്കേറ്റവരെ ഏലപ്പാറയിലെയും പീരുമേട്ടിലെയും വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു.
കട്ടപ്പനയിൽ നിന്ന് കോഴിക്കോട് ആനക്കാംപൊയിലേക്ക് പോകുകയായിരുന്ന കെഎസ്ആർടിസി സൂപ്പർഫാസ്റ്റ് ബസും കുട്ടിക്കാനത്തെ സ്വകാര്യ സ്കൂൾ ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഏലപ്പാറ വാഗമൺ റോഡിൽ ബോണാമിക്ക് സമീപം വെച്ചാണ് അപകടമുണ്ടായത്. പാതയുടെ വീതിക്കുറവാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിൽ സ്കൂൾ ബസിന്റെ ഡ്രൈവർക്കും വാഹനത്തിലുണ്ടായിരുന്ന വിദ്യാർത്ഥികൾക്കും കെഎസ്ആർടിസി ബസ്സിലെ ഒരു യാത്രക്കാരനും ഡ്രൈവർക്കും പരിക്കേറ്റു. ഇവരെ ഏലപ്പാറ, പീരുമേട് തുടങ്ങിയ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ആരുടെയും പരിക്കുകൾ ഗുരുതരമല്ല. അപകടത്തെ തുടർന്ന് ഓടിക്കൂടിയ നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. പീരുമേട് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അപകടത്തെ തുടർന്ന് അല്പനേരം പാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. പിന്നീട് ഇരു വാഹനങ്ങളും റോഡിൽ നിന്ന് നീക്കം ചെയ്ത ശേഷമാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ഇരു വാഹനങ്ങളുടെയും മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. IDUKKIVISION NEWS, Elappara.